നിങ്ങളെല്ലാവരുമേ ഒരു സിനിമ, പണ്ടത്തെ ഒരു സിനിമ കണ്ടിട്ടുണ്ടോ? അതിൻ്റെ പേര് എൻ്റെ ഓർമ്മയിൽ ബന്ധുക്കൾ ശത്രുക്കൾ എന്നാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അതിനകത്ത് ഒരു കൂട്ടുകുടുംബത്തിൻ്റെ കഥയാണ്. കൂട്ടുകുടുംബത്തിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അച്ഛൻ, അമ്മ, പിന്നെ രണ്ട് സഹോദരങ്ങൾ, പിന്നെ ഒരാൾ പെൺകുട്ടിയാണെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയാണ് ആ സിനിമ, അങ്ങനെയാട്ടോ ഓർമ്മ വരുന്നത് എനിക്ക്. അപ്പം മൂത്ത സഹോദരൻ വിവാഹം കഴിച്ചു കൊണ്ടുവരുന്നത് അത്ര സാമ്പത്തികമുള്ള വീട്ടിൽ നിന്നല്ല. അപ്പോൾ അവർക്ക് ഈ പറഞ്ഞ സ്ത്രീധനവും കാര്യങ്ങളൊക്കെ വളരെ കുറച്ച്, ഒരു പാവപ്പെട്ട വീട്ടിലൊരു കുട്ടിയാണ്, മേനകയാണെന്നാണ് എൻ്റെ ഓർമ്മ ആ പാവപ്പെട്ട വീട്ടിലെ കുട്ടി. രണ്ടാമത് ഉണ്ണിമേരിയാണെന്നാണ് ഓർമ്മ. ഉണ്ണിമേരിക്ക് ഒരുപാട് സ്ത്രീധനമൊക്കെ ആയിട്ട് വരുന്ന ഒരു സിനിമ കേട്ടോ. അപ്പം ഈ രണ്ട് പേര് തമ്മിലുള്ള ആ ഒരു, മറ്റവർക്കൊരു ചെറിയ ഈഗോ ഉണ്ട്, എന്താണ് സുപ്പീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ട് രണ്ടാമത്തെ കുട്ടിക്ക്. ആദ്യത്തെ കുട്ടിക്ക് ഈ മേനകയ്ക്ക് ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും ക്ലാഷാണ്. അവിടുത്തെ അമ്മയാണെങ്കിലോ, അമ്മയ്ക്ക് ഈ എന്താ പറയുക, വന്നില്ലേ അവരുടെ രണ്ടാമത് വന്ന മരുമകളോട് ഒരു ചെറിയ ഇഷ്ടക്കൂടുതൽ, കാരണം അവർ വലിയ പണക്കാരിയാണല്ലോ എന്നുള്ള രീതിയിൽ. അതെല്ലാ വീടുകളിലും ഇപ്പം എവിടേക്കും ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ കൂട്ടുകുടുംബം താമസിക്കുമ്പോൾ നമ്മൾ കൂട്ടുകുടുംബത്തിൽ താമസിച്ചേ പറ്റൂ എന്നുള്ള നിലയായിരുന്നു അല്ലേ പണ്ട്. അങ്ങനെ താമസിച്ചുകൊണ്ട് വരുമ്പോൾ ഒരു ചില കാര്യങ്ങൾ പെൺകുട്ടികളും ശ്രദ്ധിക്കണം, അവിടുത്തെ അമ്മമാരും ശ്രദ്ധിക്കണം എന്ന് ഞാൻ പറയാറുണ്ട്. ഇന്നത്തെ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ റീലിലെ ഞാനിട്ട ഒരു സ്റ്റോറിയുണ്ട്. ലൈക്ക് ഈ അമ്മ, വീട്ടിലുള്ള അമ്മ, അച്ഛൻ മരിച്ചു എന്ന് വിചാരിക്കട്ടെ, മകൻ ഒരു മകനേയും ഉള്ളൂ. അങ്ങനെയുള്ള വീടുകളിൽ ഒരു മകനോ രണ്ട് മകനോ ഒക്കെ ആയിക്കോട്ടെ, ആണെങ്കിൽ ആ വീട്ടിലൊരു രീതി ഉണ്ടായിട്ടുണ്ടാവും. അവിടെ ഈ കാർന്നവർ കൂട്ടുകുടുംബം സെറ്റപ്പിലായിരിക്കേ. അപ്പോൾ അങ്ങനെ ജീവിച്ചുകൊണ്ടിരുന്ന സമയത്ത് കാരണവർ എന്ന് പറയുന്നത് നമ്മുടെ അച്ഛൻ, ആ അച്ഛൻ വന്നിട്ട് അച്ഛൻ്റെ അച്ഛനും അച്ഛൻ്റെ അമ്മയൊക്കെ ആയിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന വീട്ടിലേക്കാണ് നമ്മുടെ അമ്മ വധുവായിട്ട് വരുന്നത്. അപ്പോൾ അവർ ആ രീതിയുമായിട്ട് വളരെയധികം പൊരുത്തപ്പെട്ട് ജീവിച്ചു പോകും. അത് കഴിയുമ്പോൾ നമ്മളായി, അതായത് നമ്മുടെ ഈ ജനറേഷനായി എന്താ സംഭവിക്കുന്നതെന്നറിയോ? ഈ മകൻ എന്നും സ്കൂളിൽ നിന്ന് വരുമ്പോൾ, കോളേജിൽ നിന്ന് വരുമ്പോൾ, മകനായാലും മകളായാലും മക്കൾ വീട്ടിൽ നിന്നോ വീട്ടിലേക്ക് കയറി വരുമ്പോൾ എന്താ ചെയ്യുക? നിങ്ങളാണെങ്കിൽ എന്താ ചെയ്യുക? ഞാനാണെങ്കിൽ അമ്മേ അമ്മേ എന്ന് വിളിച്ചിട്ടാണ് ഞാൻ വരിക. എൻ്റെ അമ്മ എവിടെയാണെന്നാണ് നോക്കുക ഞാൻ. അപ്പോൾ എപ്പോഴും അതൊരു ശീലമാണ്. അമ്മ എവിടെയും കണ്ടില്ല, അമ്മ വല്ല പറമ്പിലൊക്കെ ആണെങ്കിൽ എൻ്റെ ആങ്ങളെ എങ്ങനെയാണ് ചെയ്യണതെന്നറിയാം? അമ്മേ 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 അങ്ങനെയാണ് അവൻ്റെ വിളി. ആ അത്ര ഇടിമുഴക്കത്തിൽ അവൻ വിളിക്കും അമ്മ വിളി കേൾക്കുന്നവരെ. അതാണ് എന്താ പറയുക, ഒരു സ്നേഹമാണല്ലേ നമ്മളുടെ അമ്മ എന്ന് പറയുമ്പോൾ. അമ്മ എവിടെയുണ്ടോ, ആ ഞാൻ ഇവിടെ ഉണ്ടടാ എന്ന് വിളിച്ചു പറയും അമ്മ എവിടെന്നെങ്കിലും. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ ഞാൻ കേട്ടിട്ടുണ്ട്, എൻ്റെ അമ്മായി, അമ്മാവൻ്റെ ഭാര്യ കേട്ടോ. അതുപോലെ തന്നെയാണ് ആ അമ്മായിയും വന്നിട്ട് മഹേന്ദ്രമ്മാവൻ്റെ ഭാര്യ. ഇപ്പം ആൻറ്റി സുഖമില്ലാതെ കിടക്കുകയാണ്. ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഇതിനു മുമ്പ്. എൻ്റെ അമ്മയുടെ ആങ്ങളയുടെ ഭാര്യ. പുള്ളിക്കാരത്തിയും ടീച്ചറാണ്. ഇതുപോലെ പക്ഷെ പറമ്പിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെടിയൊക്കെ നട്ട് എപ്പോഴും അതിൻ്റെ പുറകിലായിരിക്കും. പക്ഷെ എപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ആ ആൻറ്റി വന്നിട്ട് മക്കൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാലേ കഴിക്കുകയുള്ളായിരുന്നു. ഈ എന്താ പറയണേ, പ്രാതലൊക്കെ റെഡിയാക്കി വെച്ചാൽ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ചോറൊക്കെ ആണെങ്കിൽ ഇതുങ്ങൾ കളിക്കാൻ പോകും. കുട്ടികളായിരുന്ന സമയത്ത് 10 വയസ്സൊക്കെ, 10 മുതൽ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴൊക്കെ. അപ്പോൾ പറയും, ഞാൻ പറയും, ആൻറ്റി ചോറിനില്ലേ, ഞങ്ങളൊക്കെ അവിടെ വെക്കേഷന് പോയി നിൽക്കുമ്പോൾ ഞങ്ങളൊക്കെ വന്ന് കഴിക്കും അവിടെ എന്നിട്ട്. അപ്പോൾ ആൻറ്റി പറയും, അയ്യോ എൻ്റെ മോനില്ലേ, എൻ്റെ മൂത്ത പുത്രൻ, അവൻ കഴിക്കട്ടെ, എന്നിട്ട് വേണം, അവനെ കാണാനില്ല, വരും ഇപ്പോൾ എവിടെ നിന്നെങ്കിലുമൊക്കെ കളിച്ചിട്ട്, അവൻ വന്ന് കഴിച്ചിട്ട് ഞാൻ കഴിക്കാം കേട്ടോ എന്ന് പറയും. അതൊരു അമ്മയുടെ സ്നേഹമാണല്ലേ. അപ്പോൾ ഈ മകൻ എങ്ങനെയാവുമെന്ന് വെച്ചാൽ, മകൻ പിന്നീട് ഭാര്യയെ അങ്ങനെ പ്രതീക്ഷിക്കും, ചിലപ്പോൾ പ്രതീക്ഷിക്കും എന്നാണ് കേട്ടോ ഞാൻ പറയണേ, നടക്കുമെന്നല്ല. എങ്ങനെയാ, ഓ എൻ്റെ ഭാര്യയും എങ്ങനെയൊക്കെ ആയിരിക്കും, എൻ്റെ അമ്മേനെ നോക്കിയിരുന്നില്ലേ അതുപോലെ അങ്ങനെയായിരിക്കും എന്ന് പറയുമ്പോൾ ഈ ഭാര്യമാർ വന്നു കഴിയുമ്പോൾ അവർ കളിയാക്കിയിട്ട് പറയും, അമ്മ നോക്കിയിരിക്കും ഇപ്പോഴും, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങളും അമ്മ നോക്കിയിരിക്കണാണെങ്കിൽ അമ്മ നോക്കിയിരിക്കും, നിങ്ങൾ അമ്മ വന്നു കഴിഞ്ഞിട്ട് അമ്മയും മോനും കൂടെ കഴിച്ചോ കുഴപ്പമില്ല എന്ന് പറയുന്ന ഭാര്യയാണെങ്കിൽ എന്ത് രസമായിരിക്കും അല്ലേ ആ കുടുംബജീവിതം. രണ്ടാമത്തെ പോയിന്റ്, ആ കുട്ടിക്ക്, ഈ മകൻ്റെ ഭാര്യയ്ക്ക് ഇങ്ങനെ ചിന്തിക്കാം, എൻ്റെ മക്കൾ ഇത് കണ്ടല്ലേ വളരുന്നത്, ഈ അമ്മയും മകനും തമ്മിലുള്ള ഈ സ്നേഹം. ഞാൻ നേരത്തെ പറഞ്ഞു, മകൻ വിളിച്ചിട്ട് വരും, അമ്മേന്ന് വിളിച്ചുകൊണ്ട് വരും, അത് കണ്ടുപഠിക്കും. രണ്ട്, ഈ അമ്മ ഭക്ഷണം കഴിക്കാതെ ഈ മകന് വേണ്ടി നോക്കിയിരിക്കുന്നത് കണ്ടുപഠിക്കും അല്ലേ. അപ്പം രണ്ടുപേരും കണ്ടുപഠിക്കുന്നുണ്ട്. എന്താണ് ഈ പെൺകുട്ടി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ വളർത്തുന്ന അല്ലെങ്കിൽ ഈ മകൻ്റെ കുഞ്ഞ് നാളെ എന്നെ, ഈ മരുമകളായ എന്നെ, ഞാൻ അമ്മയായി കഴിയുമ്പോൾ എന്നെ ഓടി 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 വന്ന് കെട്ടിപ്പിടിക്കും എൻ്റെ മകനും ഈ അച്ഛനെ കണ്ട് വളർന്നിട്ട്. ശരിയല്ലേ ഞാൻ പറയുന്നത്? കാരണം ഞാൻ എപ്പോഴും പറയാറുണ്ട്, കൂട്ടുകുടുംബം വ്യവസ്ഥിതിയൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് ഇന്നത്തെ കാലത്ത് ഞാൻ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ഗ്രാമങ്ങളിൽ ഏക്കറുകളോളം കൃഷി ചെയ്യുന്ന വീടുകളിൽ ഒരുപാട് പറമ്പും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത്, ഒരു ദിവസം അത് വിറ്റങ്ങ് പോകാനൊന്നും പറ്റുന്ന രീതിയിൽ അല്ലാത്ത ജീവിക്കുന്ന ആളുകളുണ്ടാവുമല്ലോ. എല്ലാ സമ്പന്നതയും ഉണ്ടാവും ആ വീട്ടിൽ. അപ്പോൾ അവർക്ക് എന്ന് പറയുന്നത് അതാണ് അവരുടെ ലോകം. അപ്പോൾ അതിൽ മൂത്ത മകൻ ചിലപ്പോൾ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അവിടെ നിന്നേക്കാം. ബാക്കിയുള്ള മക്കളെല്ലാം അമേരിക്കയിലും ജർമ്മനിയിലും അവിടെ ഇവിടെയൊക്കെ പോയി സെറ്റിലാകുമ്പോൾ ഈ മകനായിരിക്കും ആ വീടിൻ്റെ മുഴുവനും ഒരു ചുമതല കൈകാര്യം ചെയ്യുന്നത് അല്ലേ. അവിടെ അങ്ങനെ ഒരു വേർതിരിവുണ്ടാവില്ല. ഈ മക്കൾ 2 വർഷം കൂടുമ്പോൾ അച്ഛനെയും അമ്മയും കാണാൻ വരുമ്പോൾ ഈ മൂത്ത മകൻ അവിടെ ആ തറവാട് വീട്ടിൽ നിന്നിട്ട് എല്ലാവർക്കും വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന അങ്ങനെ ഒരു സഹോദരൻ എല്ലാ വീടുകളിലും ഉണ്ടാവില്ലേ. ആ സഹോദരൻ്റെ ഭാര്യയെ പറ്റി കൂടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ വരുമ്പോൾ, നിങ്ങൾ ജർമ്മനിയിലും അമേരിക്കയിലും ഒക്കെ നേഴ്സായിട്ടുള്ള ആൾക്കാർ വരുമ്പോൾ അവിടുത്തെ അമ്മ എന്ന് പറയുന്നത് ആ മൂത്ത ചേട്ടത്തി, ആ അമ്മയും ആ മൂത്ത ചേട്ടത്തിയും കൂടി ആയിരിക്കും ആ വീട് നടത്തിക്കൊണ്ട് പോകുന്നത് അല്ലേ.
അസ്വാരസ്യങ്ങൾ എല്ലായിടത്തും ഉണ്ടാകും. പക്ഷെ നമ്മൾ ആ അസ്വാരസ്യത്തിനെ ഒന്ന് രാഗി രാഗി ശരിയാക്കുകയാണെങ്കിലുണ്ടല്ലോ ജീവിതം മനോഹരമായിരിക്കും. എവിടെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് രണ്ട് ടിപ്സാട്ടോ ഞാൻ പറയണേ. ആ ഉദാഹരണം, ചെറിയ ഉദാഹരണം തന്നെ ഞാൻ പറയട്ടെ. ഒരു കുറച്ച് എന്തെങ്കിലും ഒരു ചിക്കനോ അല്ലെങ്കിൽ വീട്ടിലേക്കുള്ള മത്സ്യമോ എന്തെങ്കിലും മകന് കിട്ടിയെന്ന് വിചാരിക്കട്ടെ. നാട്ടിൻപുറത്തെ കഥയാണ് കേട്ടോ, അങ്ങനെ ഫ്ലാറ്റുകളിൽ ജീവിക്കുന്ന കാര്യമല്ല കേട്ടോ ഞാൻ പറയണേ. ഫ്ലാറ്റുകളിൽ ജീവിക്കുന്നവർക്കും ഇത് ചെയ്യാവുന്നതാണ്. പക്ഷേ ഞാൻ സാധാരണ കണ്ട കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ വരണം, അമ്മ നോക്ക് നല്ല പുഴ മത്സ്യം കിട്ടിയിട്ടോ എന്ന് പറയുമ്പോൾ അമ്മയോടല്ലേ പറയാം. അപ്പോൾ അമ്മ എന്ത് ചെയ്യും, അത് താമനെ ഞാൻ കൊണ്ടുപോയി ചെയ്യാമെന്ന് പറഞ്ഞ് അത് കൊണ്ടുപോവാണ്. അപ്പോൾ അവിടെ നിൽക്കുന്ന ഭാര്യയ്ക്ക് തോന്നരുത്, ഓ ഇതെന്താ എന്നെ അമ്മയെ മാത്രം വിളിച്ചുകൊണ്ടിരിക്കുന്നത്, ഞാനിവിടെ നിൽക്കുന്നത് ഇദ്ദേഹത്തിന് കാണുന്നില്ലേ, അങ്ങനെ തോന്നും. അപ്പോൾ ഭർത്താവ് എന്ത് പറയണം, നീയും കൂടിക്കോ, എന്നാൽ നിനക്ക് മത്സ്യം നന്നാക്കാൻ അറിയില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ അമ്മയുടെ അടുത്ത് കൊടുത്തത്, പിന്നെ അതൊരു ശീലല്ലേ, അതുകൊണ്ട് കൊടുത്തു എന്ന് ഭർത്താവിന് പറയാം. പക്ഷെ ഭാര്യ എന്താ ചെയ്യേണ്ടതെന്ന് പറയാം, മിണ്ടാതെ സന്തോഷപൂർവ്വം പോയിട്ട് അതിനുള്ള തേങ്ങ കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുക, അല്ലെങ്കിൽ ഫ്രൈ ചെയ്യാനാണെങ്കിൽ അത് പറയാം. എന്നിട്ട് അടുത്ത് നിന്നിട്ട് അമ്മ ഇത് മുഴുവനും ഫ്രൈ ആണോ ചെയ്യണേ, അല്ലെങ്കിൽ മുഴുവനും കറിയാണോ വെക്കണേ, അങ്ങനെയൊക്കെ ചോദിക്കുക. Because അത് നമ്മളുടെ കുടുംബ സമാധാനത്തിനും കുടുംബ സ്നേഹത്തിനും വളരെ ചെറിയ കാര്യമാണ് ഞാൻ പറഞ്ഞത്, പക്ഷെ ഇങ്ങനെയാണ് ബിൽഡാകുന്നത് എന്ന് പറയാൻ വന്നതാട്ടോ. വേറൊരു കുട്ടി ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ട് എന്നോട് ചോദിച്ചൊരു ഡൗട്ടാണ്, ചേച്ചി അവിടെയൊക്കെ ഇപ്പോഴും കലം കരി കലത്തിലാണ് ഭക്ഷണം വെക്കുന്നതെന്ന്. ഈ കുട്ടി കല്യാണം കഴിച്ച് ചെന്ന വീട്ടിൽ അമ്മ വന്നിട്ട് പുറത്ത് വെച്ചിട്ടാണ് കരിക്കലം വെക്കുന്നത്, എന്നിട്ട് അത് കഴുകാതെ അവിടെ വെക്കും എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ എടുത്ത് കഴുകി ഒരു ദിവസം, ഈ കുട്ടി എന്നെ പറയാം കേട്ടോ, കുട്ടി കഴുകിയത് കൊണ്ട് അമ്മ പറഞ്ഞു, ഓ എന്തിനാ ഈ കരിക്കലമൊക്കെ ഇട്ട് ഇങ്ങനെ തേക്കണ മോളെ, അത് കുഴപ്പമില്ല, അതിൻ്റെ ഉള്ളൊക്കെ നല്ലോണം തേച്ചാൽ മതി എന്ന് പറഞ്ഞു. എന്തോ മൺകലോ അങ്ങനെ എന്തോ കലത്തിലാണ് വെക്കണം, അപ്പം അതൊക്കെ പുറത്തൊക്കെ ഭയങ്കര കരിയായിരിക്കില്ലേ. അപ്പോൾ ഈ കുട്ടി വിചാരിച്ചു അങ്ങനെയായിരിക്കും ചെയ്യേണ്ടതെന്ന് വിചാരിച്ചു. അങ്ങനെ അടുത്ത ദിവസം വന്ന് ഉള്ളിൽ മാത്രം കഴുകിയപ്പോൾ അമ്മ പറഞ്ഞു അത്രേ, ഇതെന്താ ഇപ്പം ഇതിൻ്റെ പുറം ആര് കഴുകും ഇങ്ങനെ. ഇവിടെ എന്താണ് തെറ്റ്, ആരുടെയാണ് തെറ്റ് പറയാൻ പറ്റുമോ? അമ്മ ശ്രദ്ധിക്കാതെ പറയുന്ന ചില കമൻസ് ആണോ അവിടെ കുഴപ്പങ്ങളാവുന്നത്? ആയിരിക്കാം അല്ലേ. അമ്മയപ്പം നോട്ട് ചെയ്യണ്ടാവില്ല, മറന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ ഈ കുട്ടി പറയാം, അന്ന് ആ അമ്മയല്ലേ പറഞ്ഞതിൻ്റെ അടുത്ത് പുറം കഴുകണ്ടെന്ന്, അതുകൊണ്ടല്ലേ ഞാനതവിടെ വിട്ടിട്ട് പോയതെന്ന് ഈ കുട്ടി ചോദിക്കുന്നു. ചെറിയ കാര്യമല്ലേ. അവർ ഡൈവോഴ്സിൻ്റെ വക്കിലെത്തി നിൽക്കുകയാണ് ആ കുട്ടിയും അതിൻ്റെ ഹസ്ബൻഡും. എന്ത് കാര്യത്തിന് ഇതുപോലെ, ഇത് ഒരു കാര്യം, ഇതുപോലെ കുഞ്ഞു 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 കാര്യങ്ങൾ. അയ്യോ ഞങ്ങളുടെ വീട്ടിൽ മത്സ്യം വെക്കുമ്പോൾ ജീരകം ഇടാറില്ല കേട്ടോ, അങ്ങനെ പറയുന്ന ഒരു കൂട്ടർ. അവരുടെ അങ്ങോട്ട് നാട്ടിലേക്ക് എന്തോ ജീരകം, പെരുംജീരകം എന്തോ അരച്ചിടും തോന്നുന്നു. പ്രത്യേക തരത്തിലുള്ള കറികളായിരിക്കുമല്ലോ എല്ലാവരുടെയും നാട്ടിലെ ടേസ്റ്റ്. അപ്പോൾ അങ്ങനെ പറയും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവർക്ക് ഈ പറഞ്ഞ വെജിറ്റേറിയനും നോൺ വെജിറ്റേറിയനും വെക്കുന്ന പാത്രങ്ങൾ വേറെ വേറെയാണ് വെക്കുന്നത്. അവർ മരുമകൾ അത് ശ്രദ്ധിക്കാതെ ചെയ്യുന്നു. ഇതൊക്കെയാണ്. അപ്പം ഞാൻ ചോദിക്കുന്നത്, അതൊക്കെ നല്ല ഒരു പ്രാക്ടീസ് അല്ലേ? ഈ വെജിറ്റേറിയൻ കട്ട് ചെയ്ത് വെച്ചിട്ട് അവിയലുണ്ടാക്കുന്ന അതേ പാത്രത്തിൽ നമ്മൾ മത്സ്യമൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിന് ഒരു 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 സുഖം ഉണ്ടാവില്ല. ഒരു ഉളുമ്പ് മണം എന്നൊക്കെ പറഞ്ഞ പോലെ ചിലപ്പം കഴുകിയിട്ടല്ലേ വെക്കണേന്ന് ചോദിക്കും. എന്നാലും ഇതൊക്കെ ഒരു നല്ല ഗുഡ് പ്രാക്ടീസസ് നമ്മൾ കോർപ്പറേറ്റ്സിൽ നിന്ന് പഠിച്ചുകൊണ്ട് വരുന്ന പോലെ തന്നെയാണ് ഓരോ വീടുകളിലും ചില കാര്യങ്ങൾ നമ്മൾ അഡാപ്റ്റ് ചെയ്യാൻ പഠിക്കുക. ഞാനിതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യേ വേണ്ട, അഡ്ജസ്റ്റ് ചെയ്യാനൊന്നുമില്ല നമ്മൾ ചെയ്യാണ്, പക്ഷെ അഡാപ്റ്റ് ചെയ്യാൻ പഠിക്കണം. എന്താണെന്നറിയോ, ചിലപ്പോൾ ചില സമയങ്ങളിൽ നമുക്ക് അഡാപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. അഡാപ്റ്റ് ചെയ്തില്ലെങ്കിൽ നമുക്ക് തന്നെയാണ് ബുദ്ധിമുട്ട്. എല്ലാവരും മറ്റുള്ളവരും കൂടെ അപ്പം അഡാപ്റ്റ് ആയിക്കോളും. ഇവിടെ വന്ന് ജീവിക്കുന്ന അമ്മ വേറെ ഒരു വീട്ടിൽ നിന്ന് വന്നവരായിരിക്കുമല്ലോ. അങ്ങനെ വന്ന് ജീവിക്കുന്ന അമ്മ ഈ സർക്കംസ്റ്റൻസസിനോട് അഡാപ്റ്റായിട്ട് അവർക്ക് 19 വയസ്സുള്ളപ്പോൾ വന്ന് കയറിയതായിരിക്കും. അമ്മയ്ക്ക് ഒരു 60 വയസ്സൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, 20 വർഷത്തോളമാണ് അവരുടെ ഗ്രാമത്തിൽ അവർ കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ. ബാക്കിയുള്ള 40 വർഷവും അവർ കഴിഞ്ഞത് ഇതേ എൻവിറോൺമെൻറ്റിലാണ്, ഈ പുതിയ അഡാപ്റ്റ് ചെയ്ത എൻവിറോൺമെൻറ്റിൽ. അപ്പോൾ ആ അമ്മ അഡാപ്റ്റ് ചെയ്തില്ലേ? നിങ്ങൾ പറയുമോ അമ്മയ്ക്ക് 10ാം ക്ലാസ് വരെ പഠിപ്പുള്ളൂ, ആയിക്കോട്ടെ, ഞാൻ കോളേജിൽ പോയി പഠിച്ചതാ, ആയിക്കോട്ടെ. അപ്പോൾ നിങ്ങൾ കുറച്ചും കൂടി നല്ല പ്രാക്ടീസസ് വീട്ടിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമിക്കേണ്ടത്. പിന്നെ അത് കൂട്ടുകുടുംബത്തിൻ്റെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, മദർ ഇൻ ലോ വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത് അടക്കി പറക്കി മാറ്റി ചീത്താക്കിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ അമ്മ പറഞ്ഞു എന്നോട് ഇത് വെക്കണ്ടെന്ന് പറഞ്ഞു എന്നൊക്കെ പറയണം. അതും അമ്മമാർ ശ്രദ്ധിക്കണം. അപ്പം പെൺകുട്ടികൾ കൊണ്ടുവന്നിട്ട് കുറച്ചൊരു പൂപ്പാത്രമൊക്കെ റെഡിയാക്കുകയാണെങ്കിൽ അതും ദൂരെ വലിച്ചെറിഞ്ഞിട്ട് അയ്യോ ഇങ്ങനെയല്ല എന്ന് പറയരുത്. ആ കുട്ടി ആ വീട് സ്വന്തമായിട്ട് ഇങ്ങനെ എന്താ പറയുക, എൻ്റെ വീടാണ് എന്ന് കരുതി ഓരോന്ന് ചെയ്യുന്നതാണ്. ശരിയാണ്, നിങ്ങൾ ചെയ്യുന്ന പോലെ മനോഹരമായിരിക്കില്ല, അമ്മായിയമ്മ ചെയ്യുന്ന പോലെ മനോഹരമായിരിക്കില്ല ഇവൾ ചെയ്തിരിക്കുന്നത്. സോ ആ മനോഹാരിത കുറഞ്ഞാലും ശരി, എൻ്റെ ആ മോള് ചെയ്തതല്ലേ എന്ന് വിചാരിക്കണം. അതല്ലാതെ അയ്യോ നിനക്കിതൊന്നും അറിയില്ലേ എൻ്റെ മോള്, അയ്യോ, അതായത് ഈ കുട്ടിയുടെ നാത്തൂൻ മരുമകൾ വന്ന് കയറുമ്പോൾ ചിലപ്പോൾ പെൺകുട്ടി ചിലപ്പോൾ കല്യാണം കഴിച്ച് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ അവിടെ തന്നെ ഉണ്ടാവും, പിന്നീടായിരിക്കും വിവാഹം നടക്കാൻ പോകുന്നത്. അപ്പോഴൊക്കെ കമ്പയർ ചെയ്യുന്നത് ഇതൊന്നും ചെയ്യരുത് കേട്ടോ, വളരെ വേദനാജനകമാണ്. എനിക്കിതിൻ്റെ ഒരു കഥ കൂടെ പറയാനുണ്ട് നിങ്ങളോട്. കഥ എന്താണെന്ന് വെച്ചാൽ, ശിവ് ഖേര എന്ന് പറഞ്ഞ അദ്ദേഹം എഴുതിയ ഒരു ബുക്കാണ്. അതിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട് you can win എന്ന് പറയുമ്പോൾ അതിന് കുറച്ച് അനക്ഡോട്ട്സ് പറയുന്നതിൽ ഒരു അനക്ഡോട്ടാണ് കേട്ടോ. നമ്മൾ എപ്പോഴും പറയുന്നതാണ്, നമ്മുടെ വീട്ടിലെല്ലാവരും പറയുന്ന കാര്യമാണ്, വിതച്ചതേ കൊയ്യൂ എന്ന് നമ്മൾ പറയാറില്ലേ, അല്ലെങ്കിൽ മത്ത കുത്തിയ കുമ്പളം മുളയ്ക്കോ എന്ന് പറഞ്ഞാൽ മത്തങ്ങയുടെ അരി ഇടുകയാണെങ്കിൽ കുമ്പളങ്ങ ഉണ്ടാവില്ലല്ലോ, ഉണ്ടാവോ? ഇല്ലല്ലോ. അതാണ് പറയുന്നത്. അതായത് നമ്മളുടെ മക്കൾക്ക് നമ്മുടെ ഗുണങ്ങളൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ എന്ന്. പക്ഷേ ഈ ഈ നമ്മൾ കാണിക്കുന്ന ചില ട്രെയ്റ്റ്സൊക്കെ മക്കൾ കണ്ടുപിടിക്കും കേട്ടോ. ആ ഒരു കഥ ഞാൻ പറയാം. ഒരു മകൻ എപ്പോഴും അച്ഛൻ ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ, മകൻ വളരെ നല്ല നിലയിലായി. മകൻ അച്ഛനെ കൊണ്ടുപോയി സ്വന്തം ഫ്ലാറ്റിൽ താമസിപ്പിച്ചിരിക്കുകയാണ്. അച്ഛന് കുറച്ച് മറവിയും ഇങ്ങനെ കൈയൊക്കെ വിറയ്ക്കുന്ന ഇതൊക്കെ ഉണ്ട്. അപ്പം അച്ഛൻ എന്ത് ചെയ്തു, ഒരു ദിവസം ഇരിക്കുമ്പോൾ ഒരു ഗ്ലാസ് പൊട്ടിച്ചു. അപ്പം മരുമകൾക്ക് ദേഷ്യം വന്നു അത്രേ. പൊട്ടിച്ച് കഴിഞ്ഞ് പിന്നെ അത് വാരണം, അവർക്ക് ജോലിക്ക് പോകണം, അങ്ങനെ ഒരു കമോഷനായി. അപ്പോൾ 2-3 പ്രാവശ്യമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഈ മകൻ എന്ത് ചെയ്തു എന്നറിയോ? മകൻ പോയിട്ട് ഒരു പൊട്ടാത്ത മരത്തിൻ്റെ ഗ്ലാസ് കൊണ്ടെന്ന് വെച്ചിട്ട് പറഞ്ഞു, അച്ഛൻ ഇനി ഇതിൽ കുടിച്ചാൽ മതി എന്ന് പറയും. അപ്പോൾ അച്ഛനൊന്നും മിണ്ടില്ല, അച്ഛൻ അതിൽ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇത് ഇയാളുടെ മകൻ, കുട്ടി 10 വയസ്സുള്ള മകൻ, he was trying to make something, ഇങ്ങനെ ടോയ്സ് പോലെ എന്തൊക്കെയോ കാർവ് ചെയ്തും അതും ഇതൊക്കെ ചെയ്ത് ഇങ്ങനെ ഉണ്ടാക്കണോ ഒരു മരം എടുത്തിട്ട്. അപ്പോൾ ചോദിച്ചു, എന്താ നീ ചെയ്യണേ? അതോ അപ്പൂപ്പൻ ഗ്ലാസ് പൊട്ടിക്കണ കാരണം അച്ഛൻ ഗ്ലാസ് ഉടൻ്റെ ഗ്ലാസ് അല്ലേ മേടിച്ചു കൊടുത്തത്, അപ്പോൾ I thought I will make one for you now എന്ന്, now it self എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് അച്ഛന് വേണ്ടിയിട്ട്, എൻ്റെ അച്ഛൻ ഇനി ഇതുപോലെ പൊട്ടിക്കുമ്പോൾ തരാൻ വേണ്ടിയിട്ട് ഞാനൊരു ഗ്ലാസ് ഉണ്ടാക്കി വെക്കുകയാണെന്ന്. You got the point? കുട്ടികൾ ഇതെല്ലാം കണ്ട് അഡാപ്റ്റ് ചെയ്യും, നല്ലതും അഡാപ്റ്റ് ചെയ്യും, പിന്നെ നമ്മൾ ചെയ്യുന്ന ചീത്ത ട്രേറ്റ്സും അഡാപ്റ്റ് ചെയ്യും. So you should be very careful. നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൂട്ടുകുടുംബത്തിൽ നമ്മൾ കഴിയുമ്പോൾ കിട്ടുന്ന ഗുണങ്ങളോ അത് നമ്മൾ ആലോചിക്കണം. ആ ഗുണങ്ങളെ നമ്മൾ എണ്ണി എണ്ണി പറയാൻ ശ്രമിക്കുക. അല്ലാതെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, സാധാരണ കൂട്ടുകുടുംബത്തിൽ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ അഡാപ്റ്റ് ചെയ്യാനാണ് പഠിക്കേണ്ടത്, അഡ്ജസ്റ്റ് ചെയ്യാനല്ല എന്ന്. അപ്പോൾ അതിൽ കിട്ടുന്ന പ്രെയർ അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ, അതെല്ലാം വന്നിട്ട് കുട്ടികൾ കണ്ടുപിടിക്കുകയും ചെയ്യും. സോ കൂട്ടുകുടുംബം മൊത്തത്തിൽ കുഴപ്പമെന്ന് പറയില്ല, പറയാൻ പാടില്ല. കൂട്ടുകുടുംബം is also very very nice. അത് നമ്മളെങ്ങനെ നമ്മളത് എടുക്കുന്നു എന്നുള്ളതിലാണ് കാര്യം ഇരിക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, കാരണം എല്ലാവരും പിന്നെ വന്നിട്ട് ചോദിക്കും, ദേ ഈ ഇട്ടിരിക്കുന്ന ഈ പെൻഡൻ്റ് ഇല്ലേ, ഇത് എൻ്റെ നീസിൻ്റെയാണ് കേട്ടോ, എൻ്റെ അല്ല. അതുകൊണ്ട് ആരും വന്ന് താഴെ ചേച്ചി ഇതെവിടെന്നാ, ഇതെന്താ പ്രൈസ് എന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല. ഈ സ്റ്റോണിനെ പറ്റി നിങ്ങൾ പോയി ഗൂഗിൾ ചെയ്ത് വായിച്ചോളൂ. മാലക്കൈറ്റ് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് വന്നിട്ട് ഇമോഷൻസൊക്കെ കൺട്രോൾ ചെയ്യാൻ നല്ലതാണെന്ന് ഞാനും ഗൂഗിളിൽ വായിച്ചാൽ മനസ്സിലാക്കിയിരിക്കുന്നത് കേട്ടോ. ഒന്ന് പോയി നോക്കിക്കോ. But it looks very nice. അതുകൊണ്ട് കടം വാങ്ങിച്ചതാണ്, തിരിച്ചു കൊടുക്കണം, പിന്നീടൊന്ന് കാണിക്കാൻ പറയരുത്. Okay, so see you tomorrow. Bye.